നമസ്കാരം, മോർണിംഗ് റൗണ്ടപ്പിലേക്ക് ചില വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. KSRTCയിലെ പ്രതിസന്ധി തുടരുന്നു. ഇന്നും കൂടുതൽ സർവീസുകൾ മുടങ്ങി. പിരിച്ചുവിട്ടവർക്ക് പകരമായി ഹൈക്കോടതി നിർദ്ദേശപ്രകാരം PSC നിയമന ഉത്തരവ് കിട്ടിയ 4051 കണ്ടക്ടർമാരെ ഇന്ന് നിയമിക്കും. അതേസമയം പിരിച്ചുവിട്ട താൽക്കാലിക കണ്ടക്ടർമാർ ആലപ്പുഴയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ലോങ് മാർച്ച് നടത്തി. കരാർ തൊഴിലാളികളെ പിരിച്ചുവിട്ട് PSC ലിസ്റ്റിൽ നിന്നും ഉദ്യോഗാർത്ഥികളെ നിയമിക്കാൻ ഹൈക്കോടതി നൽകിയ കാലപരിധി ഇന്ന് അവസാനിക്കും. 2 ദിവസത്തിനകം ഉത്തരവ് നടപ്പിലാക്കി വിശദാംശങ്ങൾ അറിയിക്കണമെന്നായിരുന്നു നേരത്തെ കോടതി KSRTCക്ക് നൽകിയ നിർദ്ദേശം. ഇതിനിടെ പിരിച്ചുവിട്ട 94 താൽക്കാലിക കണ്ടക്ടർമാർ നൽകിയ ഹർജിയും ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ദേശീയപാതയിൽ ചേപ്പാട് യാത്രക്കാരുമായി പോയ ടെമ്പോ ട്രാവലറും ലോറിയും കൂട്ടിയിടിച്ച് ഒരു മരണം. ടെമ്പോ ട്രാവലറിന്റെ ഡ്രൈവറായ തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശി 26-കാരനായ ഷാരൂണാണ് മരിച്ചത്. 4 പേരെ ഗുരുതരമായ നിലയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് പുലർച്ചെ 5:15-നാണ് അപകടമുണ്ടായത്. ചോറ്റാനിക്കരയ്ക്ക് പോയ സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. തിരുവനന്തപുരം നെയ്യാറ്റിൻകര അതിയന്നൂരിൽ നിന്ന് കുട്ടിയുടെ ചോറൂണിനായാണ് സംഘം പുറപ്പെട്ടത്. 20 യാത്രക്കാരാണ് ടെമ്പോ ട്രാവലറിൽ ഉണ്ടായിരുന്നത്. ഇതിൽ അധികവും സ്ത്രീകളായിരുന്നു. ടെമ്പോ ട്രാവലർ എതിരെ വന്ന പച്ചക്കറി ലോറിയിലും പുറകിൽ വന്ന മറ്റൊരു ലോറിയിലും ഇടിച്ച് മറിയുകയായിരുന്നു. അപകടത്തിൽ ട്രാവലർ പൂർണ്ണമായും തകർന്നു. 45 മിനിറ്റോളം നടത്തിയ രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് അപകടത്തിൽപ്പെട്ടവരെ എല്ലാവരെയും പുറത്തെടുക്കാൻ കഴിഞ്ഞത്. പരിക്കേറ്റവരെ കായംകുളം, ഹരിപ്പാട് താലൂക്ക് ആശുപത്രികളിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. solar തട്ടിപ്പിനായി മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരിൽ വ്യാജ കത്ത് നിർമ്മിച്ചുവെന്ന കേസിൽ വിധി ഇന്ന്. Biju Radhakrishnan ആണ് കേസിലെ പ്രതി. വ്യാജ കത്ത് ഉപയോഗിച്ച് തിരുവനന്തപുരം സ്വദേശിയായ റാസിഖ് അലിയിൽ നിന്ന് 75 ലക്ഷം രൂപ തട്ടിയെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് കേസ് പരിഗണിക്കുന്നത്. നിക്ഷേപകരുടെ വിശ്വാസമാർജിക്കാൻ എറണാകുളത്തെ ഒരു കമ്പ്യൂട്ടർ സ്ഥാപനത്തിൽ വെച്ച് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ പേരിൽ വ്യാജ കത്തുണ്ടാക്കിയെന്നാണ് കേസ്. ഈ സ്ഥാപന ഉടമ ഫെനിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നുവെങ്കിലും ഇയാൾ പിന്നീട് മാപ്പുസാക്ഷിയായി. സാമ്പത്തിക തട്ടിപ്പ് കേസിന് പ്രത്യേക കുറ്റപത്രമാണ് Biju Radhakrishnan എതിരെ അന്വേഷണ ഉദ്യോഗസ്ഥനായ SP Reji Jacob നൽകിയിരിക്കുന്നത്. പ്രതിഫലം പറ്റിയുള്ള വാടക ഗർഭധാരണം പൂർണ്ണമായും നിരോധിക്കുന്ന വാടക ഗർഭപാത്ര നിയന്ത്രണ ബിൽ 2016 ലോക്സഭ പാസാക്കി. ഗർഭപാത്രം വാടകയ്ക്ക് നൽകുന്നത് പരോപകാരാർത്ഥമുള്ള പ്രവൃത്തിയെന്നാണ് ബില്ലിൽ വിശേഷിപ്പിക്കുന്നത്. ഗർഭകാലത്തും പ്രസവത്തിനും ചെലവാകുന്ന തുകയല്ലാതെ പ്രതിഫലമോ പാരിതോഷികങ്ങളോ വാങ്ങാൻ പാടില്ല. നിയമത്തിന്റെ അഭാവത്തിൽ കുറഞ്ഞ ചെലവിൽ വാടക ഗർഭപാത്രം ലഭിക്കുന്ന നാടെന്ന പ്രചാരണം ഇന്ത്യയെ ചൂഷണ കേന്ദ്രമാക്കി മാറ്റിയിരുന്നുവെന്ന് ആരോഗ്യമന്ത്രി JP Nadda സഭയിൽ പറഞ്ഞു. ഇതിനായി വിദേശികൾ വൻതോതിൽ ഇങ്ങോട്ടെത്തുന്നു. ഇതിന്റെ പേരിൽ രാജ്യത്തെ സ്ത്രീകൾ നേരിടുന്ന അനീതികൾ അവസാനിപ്പിക്കാൻ ബില്ലിലെ വ്യവസ്ഥകൾ ഉപകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ബഹളത്തിനിടയിലും നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് ബിൽ സഭ പാസാക്കിയത്. 9 MP-മാരാണ് ലോക്സഭയിൽ നടന്ന ചർച്ചയിൽ പങ്കെടുത്തത്. ബില്ലിന്റെ ഉദ്ദേശശുദ്ധിയെ എല്ലാവരും പിന്തുണച്ചു. അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് കേസിൽ അറസ്റ്റിലായ ക്രിസ്ത്യൻ മിഷേലിനെ വീണ്ടും കസ്റ്റഡിയിൽ വേണമെന്ന CBIയുടെ ആവശ്യം കോടതി തള്ളി. 10 ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ട മിഷേലിനെ തിഹാർ ജയിലിൽ അടച്ചു.
ദുബായിൽ നിന്ന് ഇന്ത്യയിലെത്തിച്ച മിഷേലിന്റെ 15 ദിവസത്തെ CBI custody അവസാനിപ്പിച്ചുകൊണ്ടാണ് പ്രത്യേക ജഡ്ജി അരവിന്ദ് കുമാർ ഈ മാസം 28 വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടത്. മിഷേലിന്റെ ജാമ്യാപേക്ഷയിൽ 22-ന് വിധി പറയും. കേസുമായി ബന്ധപ്പെട്ട ചില കയ്യെഴുത്ത് രേഖകളുമായി ഒത്തുനോക്കാൻ മിഷേലിനെ കൊണ്ട് CBI എഴുതിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. CBI പറയുന്ന കയ്യെഴുത്ത് മിഷേലിന്റേതല്ല എന്ന് അഭിഭാഷകരായ ആൽജോ കെ ജോസഫ്, വിഷ്ണു ശങ്കർ, ശ്രീരാം പറക്കാട്ട് എന്നിവർ വാദിച്ചു. ഇക്കാര്യം വ്യക്തമായിട്ടും അതുമായി സാമ്യമുള്ള കൈയക്ഷരം ലഭിക്കുന്നതിനാണ് ഇങ്ങനെ എഴുതിപ്പിക്കുന്നത്. 8 ദിവസമായി ആയിരത്തോളം പേജാണ് michel എഴുതി തീർത്തത്. CBI ആഗ്രഹിക്കുന്നത് പോലെ എഴുതി ഒപ്പിട്ട് നൽകാനാവില്ലെന്നും അഭിഭാഷകർ പറഞ്ഞു. മോർണിംഗ് റൗണ്ടപ്പ് ഇവിടെ പൂർണ്ണമാകുന്നു. നൂൺ റൗണ്ടപ്പ് 2 മണിക്ക് കാണാം.